വിളർച്ച അഥവാ രക്തക്കുറവ് മൂലം ഉണ്ടാകുന്ന പ്രശ്നങ്ങൾ, നിങ്ങൾക്ക് ശാരീരികമായ ബുദ്ധിമുട്ടുകൾ ഉണ്ടാകുന്നവരാണോ നിങ്ങൾ? എങ്കിൽ പരിഹാരമുണ്ട്. വീഡിയോ മുഴുവനായിട്ട് കാണുക ശ്രമിക്കുക. രക്തക്കുറവ് എന്നുള്ളത് പണ്ട് കാലങ്ങളിലൊക്കെ ആണെങ്കിൽ മുത്തശ്ശിമാരൊക്കെ പറയാറുണ്ട്, മുഖത്ത് നോക്കി പറയാറുണ്ട്, അല്ലെങ്കിൽ കണ്ണിലൊക്കെ നോക്കി പറയും ഇവന് രക്തക്കുറവുണ്ട്, വിളർച്ചയുണ്ട് എന്ന് പറയാറുണ്ട്. ഇത് നമ്മുടെ ശരീരത്തിൽ പല രോഗങ്ങൾക്കും കാരണമാകുന്നൊരു കാരണം ഇത് തന്നെയാണ്. തലകറക്കം, ഛർദി, തളർച്ച, അതായത് ശാരീരികമായിട്ട് മൊത്തത്തിലുള്ള ക്ഷീണം, നടക്കുമ്പോൾ ഉള്ള കിതപ്പ്, ഇങ്ങനെ പല പല പ്രശ്നങ്ങൾക്ക് ഇതൊരു കാരണമാണ്. അപ്പോൾ നമുക്ക് ക്രമാതീതമായിട്ട് നമുക്ക് രക്തത്തിൻ്റെ അളവ് കുറഞ്ഞു പോകുമ്പോഴാണ് ഈ പ്രശ്നങ്ങൾ സംഭവിക്കുന്നത്. കാരണം ഇതിൻ്റെ ഹീമോഗ്ലോബിൻ്റെ അളവ് ക്രമാതീതമായിട്ട് ഈ ഒരു പ്രശ്നം ഇത് പതുക്കെ പതുക്കെ ആയിട്ട് ഇത് കുറഞ്ഞു പോകുള്ളത്. ഇത് കുറഞ്ഞ് കുറയുന്നതിനനുസരിച്ച് നമുക്ക് ശാരീരിക ബുദ്ധിമുട്ടുകൾ ഉണ്ടാവുകയും ചെയ്യും. അപ്പോൾ നമുക്ക് രക്തം എങ്ങനെ നമുക്ക് പതുക്കെ പതുക്കെ ശരീരത്തിൽ കൂട്ടിയെടുക്കാം എന്നുള്ളതാണ് നമുക്ക് ഏറ്റവും വലിയൊരു വെല്ലുവിളി എന്ന് പറയുന്നത്. കാരണം അത് നമ്മൾ കഴിക്കുന്ന ഭക്ഷണത്തിൽ നമുക്ക് ചില കാര്യങ്ങൾ അടങ്ങിയ ശേഷം കഴിച്ചിട്ടുണ്ടെങ്കിൽ നമുക്ക് പതുക്കെ പതുക്കെ മാറ്റം നമുക്ക് കൊണ്ടുവരാൻ സാധിക്കും. ഇപ്പോൾ നിങ്ങൾക്ക് സാധാരണ വിളർച്ച മാറാൻ വേണ്ടിയിട്ട് ഇറച്ചി, മീൻ, ഇലക്കറികളൊക്കെ കഴിക്കാൻ വേണ്ടി പറയും. ഫ്രൂട്ട്സ്, സലാഡ് ഇതൊക്കെ കഴിക്കാൻ പറയുമ്പം അതിനകത്ത് അല്പം നാരങ്ങ കൂടെ ചേർത്തിട്ട് കഴിക്കുവാണെങ്കിൽ അത് അത്രയും ബെറ്ററായിട്ട് പെട്ടെന്ന് ക്രമാതീതമായിട്ട് ബ്ലഡ് കൂടാൻ വേണ്ടി സഹായിക്കും. അതുപോലെ നിങ്ങൾ കറുത്ത ഉണക്കമുന്തിരി ഉണ്ടല്ലോ, അത് വൈകുന്നേരം കുറച്ച് വെള്ളത്തിലിട്ട് വെക്കുക. എന്നിട്ട് രാവിലെ അത് ആ വെള്ളത്തിലിട്ട് ഞെരടിയിട്ട് ആ വെള്ളം കുടിക്കുക. ഇങ്ങനെ നമുക്ക് രണ്ടാഴ്ച കഴിച്ചാൽ തന്നെ നമുക്ക് ഓട്ടോമാറ്റിക്കായിട്ട് ശരീരത്തിൽ ബ്ലഡ് കൂടുന്നത് നിങ്ങൾക്ക് കാണാൻ സാധിക്കും. അതുപോലെ ഈന്തപ്പഴം തിളപ്പിച്ചാറിയ പാലിൽ ജ്യൂസ് അടിച്ച് കുടിക്കുന്നതും വളരെ ഉത്തമമാണ്. അതുപോലെ മാതളനാരങ്ങ വെച്ച് ജ്യൂസ് അടിച്ച് കൊടുക്കുന്നതും വളരെ ബെറ്ററായിട്ടുള്ളൊരു കാര്യം തന്നെയാണ്. ആപ്പിൾ കഴിക്കുന്ന സമയത്തെല്ലാം തൊലിയോടുകൂടി കഴിക്കാൻ വേണ്ടി ശ്രദ്ധിക്കണം. അതുപോലെ ഷുഗറുള്ള ആൾക്കാരാണെങ്കിൽ അത് ഉച്ചയ്ക്ക് മുമ്പായിട്ട് ആപ്പിൾ കഴിക്കുന്നത് വളരെ ബെറ്ററായിട്ടിരിക്കും.